നമസ്കാരം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പഠിച്ച justice K Hema committee report പുറത്തു വരുമ്പോൾ മലയാള സിനിമാ ലോകത്ത് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമോ? എല്ലാവരും ഉറ്റുനോക്കുന്നത് അതാണ്. രണ്ടായിരത്തി പതിനേഴിലെ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് സിനിമയ്ക്കുള്ളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കുന്നതിന് ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ഒന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഇത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട നിരവധി പേർ വന്നു. സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് മറ നീക്കി ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ അഞ്ച് വർഷത്തിന് ശേഷം. ഇതോടെ റിപ്പോർട്ടിലുള്ള ആരോപണ വിധേയരായവരുടെ നെഞ്ചിടിപ്പും ഏറിയിരിക്കുകയാണ്. റിപ്പോർട്ട് വായിച്ച ശേഷമാണ് സ്വകാര്യതയെ ഹനിക്കാതെ ബാക്കിയുള്ള ഭാഗം പുറത്തുവിടാൻ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡികയും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളും നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഭാഗങ്ങളും അനുബന്ധവുമാണെന്നാണ് റിപ്പോർട്ടുകൾ. സ്വകാര്യത മാനിച്ച ഇത് ഒരു കാരണവശാലും പുറത്തുവിടരുത് എന്നും പ്രത്യേകം ഉത്തരവിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നാൽ മലയാള സിനിമാ വ്യവസായവും പല കുടുംബങ്ങളും തകരുമെന്നും കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന അധ്യക്ഷ തന്നെ കത്ത് നൽകിയെന്നും തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കാനാകില്ല എന്നുമൊക്കെ ന്യായീകരണങ്ങൾ പരസ്യമായും രഹസ്യമായും പറഞ്ഞാണ് സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തി വച്ചിരുന്നത്. വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച മറ്റുള്ള വിവരങ്ങൾ പുറത്തുവിടാനാണ് കമ്മീഷൻ ഉത്തരവിട്ടത്. ആർ ടി ഐ നിയമപ്രകാരം വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച മറ്റൊന്നും മറച്ചു വയ്ക്കരുതെന്ന് സംസ്ഥാന വിവരാവകാശ commissioner doctor A A Abdul Hakeem പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സിനിമകളിൽ അവസരം ലഭിക്കുന്നതിന് ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം, ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഇല്ലാത്ത അവസ്ഥ, അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കുന്നു തുടങ്ങി സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന കടുത്ത ചൂഷണങ്ങൾ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ, അതായത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ പഠി പഠിക്കാൻ ആ അതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരായിരുന്നു അംഗങ്ങൾ. രാജ്യത്ത് തന്നെ ആദ്യമായായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ തന്നെ നിയോഗിക്കുന്നത്. ഏതാണ്ട് ഒരു കോടി രൂപയ്ക്ക് മുകളിലാണ് സർക്കാർ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായി ചെലവിട്ടത്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് സർക്കാർ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചത് എന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ അഞ്ചു ലക്ഷവും ജൂണിൽ അഞ്ചു ലക്ഷവും സെപ്റ്റംബറിൽ രണ്ട് ലക്ഷവും ഡിസംബറിൽ അഞ്ച് ലക്ഷവും കൈപ്പറ്റി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തിയൊന്നിന് അറുപത് ലക്ഷം കൈപ്പറ്റിയതായും സാംസ്കാരിക വകുപ്പ് നൽകിയ വിവരാവകാശ രേഖയിൽ വിശദീകരിക്കുന്നുണ്ട്. റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ ജൂലൈ ഇരുപത്തിനാലിന് പുറത്തുവിടാനിരിക്കെയാണ് നിർമ്മാതാവ് ഇതിനകത്ത് ഇടപെട്ടത്, കോടതിയെ സമീപിച്ചത്. റിപ്പോർട്ട് ലഭിക്കുന്നതിന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചവർക്ക് റിപ്പോർട്ട് കൈമാറുന്നതായിരിക്കും. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചത്. കമ്മീഷൻ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും റിപ്പോർട്ട് പുറത്തുവിടരുതെന്നുമായിരുന്നു ഹർജിക്കാരന്റെ പ്രധാന ആവശ്യം. റിപ്പോർട്ട് തേടി വിവരാവകാശ കമ്മീഷനെ സമീപിച്ച മാധ്യമപ്രവർത്തകർ അടക്കം അഞ്ചു പേർക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാനായിരുന്നു തീരുമാനം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് ഉൾപ്പെടുന്ന റിപ്പോർട്ടിന്റെ ഭാഗമാണ് കൈമാറുക. അഞ്ചു പേരും റിപ്പോർട്ടിന്റെ പകർപ്പിനുള്ള തുകയായ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം ട്രഷറിയിൽ അടച്ചിട്ടുണ്ട്.